നമസ്കാരം. കേരളത്തിലിപ്പോൾ BJPയുടെ ഘടകകക്ഷികളായ NDA അലയൻസും ചേർന്ന് നടത്തുന്ന പദയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. kazargod നിന്ന് ആരംഭിച്ച ഈ പദയാത്ര ഇന്നലെ പത്തനംതിട്ടയിലാണ് നടന്നത്. പത്തനംതിട്ടയിലെ സമ്മേളനത്തിൽ pcgeorgeഉം majorrevi അടക്കമുള്ള നിരവധി നേതാക്കൾ പങ്കെടുത്തു. pcgeorge തന്നെയായിരുന്നു പ്രധാന ആകർഷണവും. pcgeorgeിന്റെ പ്രസംഗത്തിന് വേണ്ടിയായിരുന്നു ആളുകൾ കാത്തിരുന്നത്. പക്ഷേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു പ്രോഗ്രാം കവർ ചെയ്യുന്നതേയില്ല. ഈ പ്രോഗ്രാമിനെ കുറിച്ച് അന്തിച്ചർച്ചയില്ല. ഈ പ്രോഗ്രാമിനെ കുറിച്ച് യാതൊരു വിശകലനങ്ങളും നടക്കുന്നില്ല. പക്ഷേ പദയാത്ര നടന്നുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പദയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പദയാത്രയ്ക്ക് മാധ്യമ കവറേജ് ഇല്ലാതെ വരുന്നത്? ഒരുപക്ഷെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ കേരളത്തിന് വേണ്ട എന്ന മാധ്യമങ്ങളുടെ അജണ്ടയാണ്. അതല്ല എങ്കിൽ ഈ പദയാത്ര കൊണ്ടൊന്നും BJPക്ക് കേരളത്തിൽ യാതൊരു സ്ഥാനവും ലഭിക്കുകയില്ല എന്നുള്ള വിശ്വാസമാകാം. പക്ഷേ എന്തു തന്നെയാണെങ്കിലും narendramidhi എന്ന പ്രധാനമന്ത്രിയുടെ പ്രഭാവം കേരളത്തെ ഒരു പരിധിവരെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, കേരളത്തിലെ പല ക്രൈസ്തവ സഭകളടക്കം BJPയുമായി ഒരു അലയൻസ് ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. കേന്ദ്രത്തിന്റെ വികസന പദ്ധതികളുടെ പ്രചാരണവും മോദി എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ലോക നേതാവിന്റെ സ്വാധീനവും എത്രത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ സഹായിക്കുമെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം. ഈ പദയാത്രയുടെ സമാപനം തിരുവനന്തപുരത്ത് എത്തിച്ചേരുമ്പോൾ നരേന്ദ്രമോദിയെയും ഭാരതീയ ജനതാ പാർട്ടിയെയും എങ്ങനെ കേരള ജനത സ്വീകരിക്കുമെന്നറിയാൻ നമുക്ക് കുറച്ചുകൂടെ കാത്തിരുന്നാൽ മതി.